കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ഏറെ ആശങ്കപ്പെടുത്തിയ ഒരു വാർത്തയാണ് മലപ്പുറത്തെ AIDS സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട് പത്ത് പേർക്കാണ് ഇത്തരത്തിൽ AIDS സ്ഥിരീകരിച്ചത് എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. അവിടെയും ലഹരി തന്നെയാണ് വില്ലനായിട്ട് നിന്നത്. ഈ ലഹരി ഉപയോഗം, അത് ഒരേ സിറിഞ്ചിൽ നിന്ന് പത്ത് പേർ ലഹരി ഉപയോഗിച്ചതാണ് ഇത്തരത്തിലൊരു AIDS പിടിപെടാനുണ്ടായ കാരണം. ഈ AIDS സ്ഥിരീകരണത്തെ തുടർന്നുള്ള സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്നാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. സാധാരണ പരിശോധനകളെ തുടർന്ന് വ്യക്തമാകുന്ന രോഗസ്ഥിരീകരണം ജില്ലയിൽ സംസ്ഥാന ശരാശരിയേക്കാൾ കുറവാണ് എന്നും പറയുന്നുണ്ട്. ആശങ്ക ഉണ്ടാക്കുന്ന വിധം വാർത്തകൾ പ്രചരിക്കുന്നത് തുടർ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്നും ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നു.
ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം AIDS നിർമ്മാർജ്ജന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് സുരക്ഷ. രോഗസ്ഥിരീകരണമുണ്ടായ മേഖലയിലും ഇവർ തന്നെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ലഹരിമരുന്ന് കുത്തിവയ്പ്പിലൂടെ AIDS പടർന്നത് ഇതുവരെ അഭിമുഖീകരിക്കാത്ത സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിലെ അവസ്ഥ ആശങ്ക ഉണ്ടാക്കുന്നതല്ല. മലപ്പുറത്ത് ഏതെങ്കിലും ഒരു മേഖലയിൽ AIDS പടർന്നു പിടിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ തെറ്റാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ഏതു മേഖലയിൽ പരിശോധന നടത്തിയാലും ഇതുപോലെ ഫലങ്ങൾ ലഭിക്കുമെന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു.
ഇതിലുമാത്രം നമ്മൾ മലയാളീസ് അല്ല, നമ്മൾ അതിൻ്റെ ഡാറ്റ എടുത്ത് നോക്കിയാൽ അത് മലയാളികളല്ല കൂടുതൽ, ഇതിൽ കൂടുതൽ ഇതര സംസ്ഥാന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും ഉണ്ട്, എല്ലാ കാറ്റഗറിയും. ഇത് പല സ്ഥലങ്ങളും മാറി മാറി വരുന്നുണ്ട്. നമ്മൾ ആളുകൾ ഫീൽഡിൽ ഇത്തരം ആളുകളുടെ ഒരു ഡാറ്റ കളക്ട് ചെയ്ത് അതിൻ്റെ പുറകെ പോയി നമ്മൾ ഇവരെ കൃത്യമായി ട്രേസ് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് ഇത്രയും കേസുകൾ നമുക്ക് കിട്ടിയത്.
മലപ്പുറത്ത് AIDS പടർന്നു പിടിക്കുന്ന സാഹചര്യം നിലവിലില്ല. ജില്ലയിലെ സാധാരണ പരിശോധനകളിൽ നിന്ന് ലഭ്യമാകുന്ന കണക്ക് സംസ്ഥാന ശരാശരിയേക്കാൾ കുറവാണ്.
Malappuram ജില്ലയിൽ പറഞ്ഞാൽ Kerala ത്തിലെ ഏറ്റവും കുറഞ്ഞ പ്രിവലൻസ് ഉള്ള ഒരു സ്റ്റേറ്റാണ്. നമ്മുടെ ജില്ല Kerala ത്തിൽ നമ്മളുടെ ഒരു സ്റ്റേറ്റിൻ്റെ പ്രിവലൻസ് റേറ്റ് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് ത്രീ സംതിങ് വരുന്നുണ്ട്. നമ്മുടെ Malappuram ജില്ലയിൽ സീറോ പോയിൻറ്റ് വണ്ണേ വരുന്നുള്ളൂ, അതിന് താഴെ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഹൈലി പോപ്പുലേറ്റഡ് ആയ ജില്ലയിൽ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
AIDS സ്ഥിരീകരിച്ച വാർത്ത പുറത്തുവന്നത് തുടർ പ്രവർത്തനങ്ങൾക്ക് പ്രതിസന്ധി തീർക്കുന്നുണ്ട്. മുൻപ് നടപടികളോട് സഹകരിച്ച പലരും ഇപ്പോൾ വിമുഖത കാണിക്കുകയാണ്. അടുത്ത ആഴ്ച പ്രദേശത്ത് താഴെത്തട്ടിൽ സർവേകളും പരിശോധനകളും വീണ്ടും ആരംഭിക്കുമെന്നും സുരക്ഷാ അധികൃതർ വ്യക്തമാക്കുന്നു. അഖിലോട്ടുപാർക്കൊപ്പം C V Anumod, news eighteen.
ഈ AIDS വ്യാപനവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നതിന് പിന്നാലെ Malappuram ജില്ലയെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒരു ജില്ലയെ ആകെ കരിവാരി തേക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആകമാനം വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഈ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംസ്ഥാനമൊട്ടാകെ നോക്കുമ്പോൾ, സംസ്ഥാനത്തെ ആകെ ശരാശരിയിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറവ് AIDS രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, സ്ഥിരീകരിക്കുന്നത് Malappuram ജില്ലയിലാണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്.